അപ്പോൾ ഈ വീട്ടിൻ്റെ ബാക്കിലാണ്, ഈ വീട്ടിലാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ മടിക്കേരിയിൽ നിന്ന് പിന്നെ ശുണ്ടിക്കപ്പ എന്ന് പറഞ്ഞ റോഡിൽ ഇങ്ങോട്ട് പോക്കറ്റ് റോഡിന് കയറിയിട്ട് ഇതാണ് കേട്ടോ വീട്. ഈ വീട്ടിലാണ് നമ്മൾ അലക്കുകല്ല് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനിങ്ങനെ കയറിയാൽ നേരെ വന്നാൽ ഇവിടെ നല്ല വീടുണ്ട്. അതിൻ്റെ നേരെ ഭാഗത്ത് അടിപൊളി ഒരു കിണറുണ്ട്. ഈ കിണറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ റിങ് കേട്ടോ, നമ്മൾ ഇതുവരെ കണ്ടില്ല, നമ്മുടെ നാട്ടിലൊന്നും കണ്ടില്ല. ചെറിയ റിങ് പറഞ്ഞാൽ ചെറിയ റിങ്, അതൊരു 30 അടി താഴ്ചയിൽ കണ്ണെത്താ ദൂരത്തിൽ വരെ ഉണ്ട്. 30-35 അടി ആഴത്തിലാണ് ഈ റിങ് കിടക്കുന്നത് കേട്ടോ. അടിപൊളി സെറ്റപ്പിലാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെയാണ് അലക്കുകല്ല് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനുള്ള ടൈലും കാര്യങ്ങളും പിന്നെ കല്ലുകളൊക്കെ ഇറക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളത് ശുണ്ടിക്കപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, മടിക്കേരിന്ന് നമ്മൾ കൊടകിലാണ് കേട്ടോ. ഹായ്, അപ്പോൾ നമ്മളെ കൊടകിലാട്ടോ, കൊടകില് സുദ്ദിക്കപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അടിപൊളി അലക്കുകല്ല് ഉണ്ടാക്കിയിട്ടുണ്ടോ. നല്ല ടൈലാണ്, വെള്ള ടൈലായിട്ട് നല്ല ഗ്രൗട്ടൊക്കെ കൊടുത്തിട്ട് ഞാനും രതീഷേട്ടനാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഞങ്ങൾ ടൂർ അടിച്ച് കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അതിന് ആ ടൂറായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഞങ്ങൾ അലക്കുകല്ല് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കറങ്ങി ഇങ്ങനെ കാണാൻ വിചാരിച്ചു. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു എന്താണ് മൂപ്പരെ പേര്, ആ ഷെരീഫാക്കാൻ്റെ ഒരു വീട്ടിലാണ് കേട്ടോ അലക്കുകല്ല് ചെയ്യണത്.
ഷെരീഫ്.
അപ്പം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇവിടുത്തെ നല്ലൊരു തന്തൂർ സ്റ്റോണാണ്, അടിപൊളി ഗ്രിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ റൗണ്ട് ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ലേസ് ഒരു പ്ലെയിൻ ആയിട്ടാണ് ഈ മോഡലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രതീഷേട്ടൻ പറഞ്ഞു അത് വെള്ളം അവിടെ തട്ടിയിട്ട് അവിടെ ലീക്ക് വരണ്ട, അപ്പോൾ വെള്ളം കണ്ട് റിട്ടേൺ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാന്ന് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഈ റൗണ്ട് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ റൗണ്ട് ഇങ്ങനെ, ഞാനൊക്കെ റൗണ്ട് മൊത്തത്തിൽ ഇങ്ങനെ ചെയ്യലാണ്. ഇത് ഇവിടുന്ന് നേരെ വന്നിട്ട് ഇവിടുന്ന് ഒരു കട്ടിങ് ആക്കിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഡിസൈൻ. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് ആക്കിയിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ പുറത്തേക്ക് ചെറിയൊരു ചാട്ടം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു സെൻറ്റി ആണല്ലേ ഇത്, ചെറിയൊരു ചാട്ടം നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ടൈലാണ്. അപ്പം ഈ പുറത്തേക്കുള്ള ഒരു വേസ്റ്റ് പൈപ്പ് ഇവിടെ ഇട്ടിന്. ഇത് നേരെ മുകളിൽ വരുന്ന വേസ്റ്റ് പൈപ്പാണ്. അത് ഇവിടെ ഒരു ടീ ഇട്ടിട്ട് തൽക്കാലം ഇതിലേക്കാണ് ഇട്ടത്, അത്രേ ഉള്ളൂ. അപ്പം നമ്മളെ ഷെരീഫൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഷെരീഫൊക്കെ എങ്ങനെയുണ്ട് അഭിപ്രായം? കുഴപ്പമില്ലല്ലോ?
ഗുഡല്ലേ?
ഗുഡല്ലേ?
നന്നായിട്ട് പറഞ്ഞില്ലേ?
നന്നായി.
ഉപയോഗിച്ച് നോക്കുമ്പോ അതറിയുമല്ലോ.
അല്ലേ? അപ്പം നമുക്ക് അടുത്ത വിശേഷമായി കാണാം. Okay, bye.